मोड़ मोड़ टांग പിടിക്കും.
चलो चलो, घुमा नहीं है।
नहीं नहीं,
हाथ इधर करो,
हाथ इधर करो।
ये थोड़ा नीचे करो उधर। हाँ।
उठा लो, ऊपर उठाओ उठाओ।
हाँ, सही सही है, सही है।
ओके ओके ओके, പയ്യെ പയ്യെ തള്ളല്ലേ.
आराम से, आराम से।
बॉटल ले लो, बॉटल उठाओ।
आराम से, आराम से।
सीधे ऊपर रखे।
എന്താ? അല്ല, സിലിക്കോൺ അടിച്ചതാ. അതെന്താണെന്നറിയോ, നമ്മൾ വെക്കുമ്പോഴേ ഒരു ഇത് കിട്ടി, സോഫ്റ്റ് ഹാൻഡ്സ് കിട്ടിക്കോട്ടെ.
നമ്മൾ ആദ്യം ചെയ്തത് ഇവിടെ ഒരു ടഫ് ആൻഡ് ഡോറ്, പിന്നെ ഒരു ഫിക്സഡ് ഗ്ലാസ്, പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ 3 ഫിക്സഡ് പ്ലൈവുഡിലാണ് ചെയ്തത്. ഇവിടെ ചെയ്തത് പ്ലൈവുഡിലാണ്. ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ്.